നമ്മളെ ദൗത്യം കുളിക്കാനൊന്നല്ല, ഈ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അത്രയും ഡേഞ്ചറാ സ്ഥലം കേട്ടോ. അപകട മേഖലയാണ്. ആരും ഇത് പിന്നെ ഇവിടെ വന്നിട്ട് കുളിക്കാനോ ഇതാക്കാനൊന്നും നിൽക്കണ്ട, വളരെ പ്രശ്നമാണ്. അറിയിക്കോ, ഇത്രയും കുത്തി ഒഴുകുന്നുണ്ട്. മലൻ്റെ മുകളിൽ വെള്ളം ഇല്ല, മഴ പെയ്തിട്ട് ആ വെള്ളം ഇങ്ങ് അടിച്ചൊഴുകുക. ശ്രദ്ധിക്കണേ. ഓ
മുള്ളമന്നില്ല അവിടെ, മുള്ളമന്നി.
പാമ്പ് മറ്റേ, ഓ my God,
മുള്ളമന്നില്ല, മുള്ളമന്നി.
ഏതാ മോനെ ഒഴുക്ക്.
ഇവിടെ ഇവരെ കുളിച്ചേ.
അതൊരു അലക്കിയത് അലക്കിയിട്ട് പോയതാ. കണ്ടോ, ഇത്രയും കുത്തി ഒഴു- അങ്ങോട്ട് പോണ്ടേ.
രണ്ടാളാ.
ഫോറസ്റ്റ് ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയേട്ടാ. അയ്യോ അല്ല, അങ്ങോട്ട് പോണ്ട, ഈറ്റങ്ങളല്ലേ.
എടാ, ഇവര് ഇവിടെ കുളിച്ചേ.
ഞാനറിയില്ലേ
ഞാൻ ഇവരല്ലേ കുളിച്ചേ?
ഇതെന്തെന്നാ ഇത്
അത് ഓര് സമ്മതിക്കണല്ലോ.
കണ്ടോ, അത്രയും കുത്തി ഒഴുക.
ഇവരെല്ലാം ഇറങ്ങിക്കിട്ടാവടാ, അതങ്ങനെ പോയിട്ടുണ്ടാവും.
ഞാനറിയില്ല ഇതെടുത്താ വന്നേ.
ആ ഇറങ്ങി കളിച്ച് ഇവിടുന്ന് ഇറങ്ങി കളിച്ചിട്ടുണ്ടാവും.
ഇത് കണ്ടോ,
ഇവന്ന് ആരും കുളിക്കാൻ പറ്റില്ല.
ഭയങ്കര ഡേഞ്ചറാണ് സംഗതി. ഇതത്തെ ഇതാ ഇതാ മുനി മുസ്തഫ, ഭയങ്കര ഫോറസ്റ്റ്. ഇതുണ്ടോ വെള്ളത്തിന് ഭയങ്കര അപകടം പിടിച്ച സ്ഥലം.
നിങ്ങളൊന്ന്
ഇങ്ങനെ സ്റ്റോപ്പ് വെച്ചാൽ മതി. മുന്നിലോട്ട് പറയാം. സ്റ്റോപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് പറയില്ല, വീഡിയോ സ്റ്റോപ്പ് വെച്ചാൽ മതി. എടുത്തോ, എടുത്തോ.